നമസ്കാരം. കളപറിക്കാൻ ഇറങ്ങിയതാണ് ഇസ്രയേൽ. അങ്ങനെ ഇറങ്ങിയതോടുകൂടി ഗാസയിൽ അവർ ഏതാണ്ട് കള പറിച്ചു കഴിഞ്ഞു. ഇനി വെസ്റ്റ് ബാങ്കിലേക്കാണ് അവർ നീങ്ങിയിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പുറത്ത് നിന്ന് ചൊറിഞ്ഞ് പിടിച്ച് മാന്തി പറിച്ചെന്നുള്ള രീതിയിൽ ഇരന്ന് വാങ്ങിയതാണ് ഹിസ്ബുള്ള ഈ ആക്രമണം. സത്യത്തിൽ ഈ ആക്രമണത്തിൽ ഏറെ ബുദ്ധിമുട്ടിലായത് സാധാരണക്കാരായ ലെബനോൻ ജനതയാണ് എന്ന് പറയാതെയും തരമില്ല. എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ചൊറിച്ചിൽ എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴിതാ ഈ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു ഒരു മുന്നറിയിപ്പുമായി എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് അഞ്ഞൂറ് പേരോളമാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ. ഇത് കൂടാതെയാണ് ലെബനോൻ ജനതയ്ക്ക് മുന്നറിയിപ്പും സന്ദേശവും ഒക്കെ നൽകി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എത്തിയതും. ഇസ്രായേലിന്റെ യുദ്ധം ലെബനോൻ ജനതയോടല്ല ഹിസ്ബുള്ളയോടാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ജനങ്ങളെ മനുഷ്യ കവചമാക്കുന്ന ഹിസ്ബുള്ളക്കെതിരായാണ് പ്രധാനമായും രംഗത്ത് വന്നത്. ലെബനീസ് ജനതയ്ക്കുള്ള സന്ദേശം പങ്കുവെച്ച നെതന്യാഹു ഹിസ്ബുള്ളയുടെ മനുഷ്യ കവചമാകരുത് എന്നത് തന്നെയാണ് ലെബനോൻ ജനതയോട് പറഞ്ഞിരിക്കുന്നതും ആവശ്യപ്പെട്ടതും. ഇസ്രായേലിന്റെ യുദ്ധം അത് ലെബനോൻ ജനതയോടല്ലെന്നും മറിച്ച് അവരുടെ വീടുകളിൽ മിസൈലുകൾ സ്ഥാപിക്കുന്ന ഹിസ്ബുള്ളയോടാണ് എന്നുമാണ് നെതന്യാഹു പറഞ്ഞത്. ഇസ്രായേലികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആ ആയുധങ്ങൾ തങ്ങൾ പുറത്തെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീഡിയോ സന്ദേശത്തിലൂടെയായിരുന്നു നെതന്യാഹുവിന്റെ ഈ മുന്നറിയിപ്പ്. ലെബനനിലെ ജനങ്ങൾക്ക് ഒരു സന്ദേശം നൽകാം. ഇസ്രായേലിന്റെ യുദ്ധം നിങ്ങളോടല്ല, ഹിസ്ബുള്ളയോടാണ്. വളരെ കാലമായി ഹിസ്ബുള്ള നിങ്ങളെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുകയാണ്. അത് നിങ്ങളുടെ സ്വീകരണ മുറികളിൽ റോക്കറ്റും ഗാരേജിൽ മിസൈലുകളും സ്ഥാപിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ റോക്കറ്റുകളും മിസൈലുകളും ലക്ഷ്യമിടുന്നത് തങ്ങളുടെ നഗരങ്ങളെയാണ് എന്നും ഹിസ്ബുള്ള ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ ആ ആയുധങ്ങൾ തങ്ങൾ പുറത്തെടുക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ലെബനൻ ജനതയ്ക്ക് അപകടത്തിൽ നിന്ന് കരകയറാൻ ഇസ്രയേൽ പ്രതിരോധ സേന, അതായത് I D F മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് കൂടി അവർ അദ്ദേഹം പറയുന്നുണ്ട്. അവർ അത് ഗൗരവമായി കാണണമെന്ന് കൂടി നെതന്യാഹു ആവശ്യപ്പെടുകയാണ് വീണ്ടും. ഹിസ്ബുള്ളയുടെ ലക്ഷ്യപ്രാപ്തിക്കായി ജനങ്ങൾ സ്വന്തം ജീവനെയും രാജ്യത്തെയും അപകടപ്പെടുത്തരുത് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു, അഭ്യർത്ഥിക്കുന്നുണ്ട്.
തങ്ങളുടെ ദൗത്യം പൂർത്തിയായാൽ നിങ്ങൾക്ക് സുരക്ഷിതമായി വീടുകളിലേക്ക് മടങ്ങാമെന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഇസ്രയേലിന്റെ തെക്കൻ അതിർത്തിയായ ഗാസയിൽ നിന്ന് ലെബനനുമായുള്ള വടക്കൻ അതിർത്തിയിലേക്ക് ആക്രമണം മാറിയ സാഹചര്യത്തിൽ കൂടിയാണ് നെതന്യാഹുവിന്റെ ഈ പ്രതികരണം ഉണ്ടായത്. അതേസമയം ലെബനനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ തിങ്കളാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേറെയായി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലേറെ പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ മുപ്പത്തിയഞ്ച് പേർ കുട്ടികളും അൻപത്തിയെട്ട് പേർ സ്ത്രീകളുമാണെന്ന് ലെബനൻ ആരോഗ്യ മന്ത്രാലയവും അറിയിക്കുന്നുണ്ട്. ഇസ്രായേലിന് തിരിച്ചടിയായി ഗലീലി, ഹൈഫ നഗരങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾക്കുൾപ്പെടെ റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അവകാശപ്പെടുന്നുണ്ട്. ഹൈഫയ്ക്ക് വടക്കുള്ള റഫേൽ ഇലക്ട്രോണിക്സ് കമ്പനിയിലും നോർത്തേൺ കോർപ്സിന്റെ റിസർവ് ആസ്ഥാനത്തും അമിയാദ് ക്യാമ്പിലെ ഗലീലി ഫോർമേഷന്റെ ലോജിസ്റ്റിക്സ് ബേസിലും ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായും അവർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഈ റോക്കറ്റുകളെ മുഴുവൻ അയൺ ഡോം വളരെ സമർത്ഥമായി തന്നെ തകർത്തെറിഞ്ഞു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അയൺ ഡോം അത്തരത്തിലൊരു സംവിധാനമാണ്. ഇസ്രായേലിലേക്ക് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വരുമ്പോൾ തന്നെ അവർ നേരത്തെ മുന്നേ കണ്ടെത്തി അതിനെ തകർക്കുന്ന സംവിധാനം തന്നെയാണ് അയൺ ഡോം. അത് വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചു എന്ന് തന്നെ ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കാര്യം കൂടി ഓർത്താൽ മതി, അത്തരത്തിൽ ആക്രമണം ഇസ്രായേലിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ആളുകൾക്ക് എന്തെങ്കിലും ഒരു നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നടന്ന ആക്രമണമായിരിക്കില്ല ഇസ്രായേൽ ലെബനോനിൽ നടത്തുക എന്നത് മാത്രം ചിന്തിച്ചാൽ മതിയാകും. ലെബനനിലെ സ്കൂളുകളും സർവകലാശാലകളും അടയ്ക്കാൻ ഏതായാലും സർക്കാർ ഉത്തരവിട്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പലായനം ചെയ്യുന്നവർക്കായി അഭയകേന്ദ്രങ്ങൾ സജ്ജമാക്കി തുടങ്ങി. അടിയന്തര ആവശ്യമില്ലാത്ത ശസ്ത്രക്രിയകൾ മാറ്റിവെക്കാൻ തെക്കൻ ലെബനനിലെയും കിഴക്കുള്ള ബെക്കാവാലിയിലെയും ആശുപത്രികളോട് സർക്കാർ നിർദ്ദേശിക്കുകയും ചെയ്തു. അതേസമയം തിരിച്ചടി സാധ്യത മുന്നിൽ കണ്ട് രാജ്യത്ത് സെപ്റ്റംബർ മുപ്പത് വരെ ഒരാഴ്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഹൈഫ അടക്കമുള്ള നഗരങ്ങളിൽ ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് സൈറണും മുഴക്കിക്കഴിഞ്ഞു. യുദ്ധഭീതിയിൽ ആളുകൾ ബങ്കറിലേക്കും മറ്റും ഓടി ഒളിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ അറബ് രാജ്യങ്ങളും മറ്റ് ആഗോള ശക്തികളും അപലപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്രയേലിനോടും ഹിസ്ബുള്ളയോടും സമ്പൂർണ്ണ യുദ്ധത്തിന്റെ വക്കിൽ നിന്ന് പിന്മാറണമെന്നാണ് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ആവശ്യം ഇരു രാജ്യങ്ങളും പരിഗണിച്ചിട്ടില്ല. ഇരു രാജ്യങ്ങളും എന്ന് പറയാൻ പറ്റില്ല. ലെബനോന്റെ ഒരു ഭാഗം കൈയടക്കി വെച്ചാണ് ഹിസ്ബുള്ള ഈ തൊട്ടിപ്പണി കാണിക്കുന്നത് എന്ന് തന്നെ വേണം പറയാനായിട്ട്. അതുകൊണ്ട് എന്തായാലും ആ ആവശ്യം ഇസ്രയേൽ പരിഗണിച്ചിട്ടില്ല. ഇസ്രയേൽ സ്വാഭാവികമായും പരിഗണിക്കണമെങ്കിൽ അത് ഹിസ്ബുള്ള ഇവിടെ നിന്ന് ഈ പ്രകോപനം ഉണ്ടാക്കാതെ പഞ്ചപുച്ഛമടക്കി പിന്മാറേണ്ടി വരും. അതിന് ഹിസ്ബുള്ളയും തയ്യാറല്ല. ഹിസ്ബുള്ള അത് ഒരേ സമയം തന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിനെ. അതുകൊണ്ട് തന്നെ ഈ ആവശ്യം ഇസ്രായേൽ പരിഗണിക്കാൻ യാതൊരു സാധ്യതയും കാണുകയും ചെയ്യുന്നില്ല. തങ്ങൾ ഏറ്റുമുട്ടലിന്റെ പുതിയ ഘട്ടത്തിലാണെന്നാണ് ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളിലേക്ക് റോക്കറ്റ് തൊടുത്തുവിട്ടുകൊണ്ട് ഹിസ്ബുള്ള പറഞ്ഞത്. വരാനുള്ളത് അനുഭവിച്ചു തന്നെ തീർക്കണമെന്നുള്ളതല്ലേ പറയാൻ പറ്റൂ. വെള്ളിയാഴ്ച തെക്കൻ ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിൽ ഒരു എലൈറ്റ് ഹിസ്ബുള്ള യൂണിറ്റിന്റെ കമാൻഡർ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച ലെബനനിൽ ഉടനീളം പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാണ് അതിർത്തി കടന്നുള്ള ആക്രമണം ആരംഭിച്ചത്. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഹിസ്ബുള്ള ആരോപിച്ചിരുന്നു. നന്ദി.